ഇവിടുന്ന് കൊളുത്ത്, ഇവിടുന്ന് ഈ ഇതില്.
വലിയ മീനാണ്, വലിയ മീനാണ്, വലുതാണ്, വലുതാണ്.
നിന്ന്, നിന്ന്, നിക്ക്, നിന്ന്. വിട്ടുകൊടുത്ത് പിടിച്ചോ, വിട്ടുകൊടുത്ത് പിടിച്ചാ മതി, വിട്ടുകൊടുത്ത് പിടിച്ചാ മതി. വിട്ടുകൊടുത്ത് പിടിച്ചാ മതി, വിട്ടുകൊടുത്ത് പിടിച്ചാ മതി. ലോങ്ങില് വിട്ടുകൊടുത്ത് പിടിച്ചാ മതി.
ഇല്ലാന്ന്, ഇല്ലാന്ന്.
വലിച്ചു കയറ്റ, വലിച്ചു കയറ്റ മീൻ പോവും. ഇല്ല, വലിച്ചു കയറ്റിയാ പോവും.
കൊളത്തിന്ന്. ആ, കൊളത്തി, കൊളത്തി. പിടിക്കേ, സാമി ഇങ്ങ് പിടിക്കേ.
നിങ്ങൾ ഇട്ടോളൂ.
ഇല്ല, ഇല്ല, ഇഞ്ഞ് പോലെ, ഇഞ്ഞ് പോലെ, ഇഞ്ഞ് പോലെ.
മുണിങ്ങിയ മീനാണ്, മീൻ പോവില്ല. മീൻ പോവില്ല, പേടിക്കണ്ട ഇങ്ങള്. അത് മുണിങ്ങിക്കണ്, നല്ല മുണിങ്ങിക്കണ്. ബാവ കൊളത്തിക്കോട്ടെ. പതുക്കെ ബാവ കൊളത്തിക്കോട്ടെ, മീൻ പോവൂല.
ഇനി കൊണ്ടേക്കോ.
നിങ്ങൾ എന്തിനു പേടി?
ഇനി ഫോട്ടോ എടുത്താ.
വീഡിയോ തന്നെ ഉണ്ട്, ഫോട്ടോ എന്തിനാ? പൊന്തിക്ക്, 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 പൊന്തിക്ക്.
അടിച്ചു, അടിച്ചു, രണ്ടാ അടിച്ചു.
പൊന്തിച്ചു, പൊന്തിച്ചു. ശരി, ശരി, ആ. ഇത് 10 15-ന്റെ മേലെ.
കയ്യൊക്കെ പോയി.
ഇവിടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഈ മീനിനെ തൂക്കാൻ പോവാണ്.
15, 16.
16 തന്നെ.
16, കറക്റ്റ് 16.